ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള തലശ്ശേരി ചിക്കൻ ബിരിയാണിയാണ്. ആദ്യം തന്നെ വൃത്തിയാക്കിയെടുത്ത 800 ഗ്രാം ചിക്കനിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ബിരിയാണി തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് 100 ഗ്രാം ഡാൽഡയും 50 ഗ്രാം നെയ്യും ചേർത്ത് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടായി വരുമ്പോൾ കുറച്ച് നട്ട്സ് ഇട്ട് മൂപ്പിക്കാം. നട്ട്സ് ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ കിസ്മിസ് കൂടി ചേർത്ത് മൂപ്പിച്ച് കോരിയെടുക്കാം. ഇനി കനം കുറച്ചരിഞ്ഞ 2 സവോള ഗോൾഡൻ കളറിൽ മൂപ്പിച്ച് കോരിയെടുക്കാം. അല്പം ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് മൂത്ത് കിട്ടും. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് പാത്രത്തിൽ ബാക്കി വെച്ചിട്ട് നമുക്ക് ചോറ് തയ്യാറാക്കാനുള്ള കുക്കറിലേക്ക് ബാക്കിയുള്ളത് മാറ്റാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന 50 ഗ്രാം വെളുത്തുള്ളി, 25 ഗ്രാം ഇഞ്ചി, 12 പച്ചമുളക് ഇത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്നു വരുമ്പം കനം കുറച്ചരിഞ്ഞ 4 ഇടത്തരം വലിപ്പമുള്ള സവോള അല്പം ഉപ്പും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 3 തക്കാളി അരിഞ്ഞതും മല്ലി പുതിന ഇലകളും കൂടെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ മസാലയിൽ നിന്നും പകുതിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചിക്കൻ മസാലയിൽ എന്തെല്ലാം ഏതൊക്കെ അളവിലാണ് എടുത്തേക്കുന്നതെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തക്കാളി നന്നായി വെന്ത് കിട്ടുന്നത് വരെ ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നന്നായി വെന്ത് വരുമ്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തൈര് പുരട്ടി വെച്ച ചിക്കൻ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി വരുവാനായിട്ട് ഒരു ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് അടച്ചു വെക്കാം. 10 മിനിറ്റ് ആയപ്പം ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് നമുക്ക് അടച്ച് ലോ ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റ് സമയം വേവിക്കാനായിട്ട് വെക്കാം. ഈ ഒരു സമയം നമുക്ക് ബിരിയാണിക്ക് വേണ്ട ചോറ് തയ്യാറാക്കിയെടുക്കാം. നേരത്തെ സവോള പൊരിച്ച നെയ്യും ഡാൽഡയും കുക്കറിലേക്ക് മാറ്റിയതാണിത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഡാൽഡയും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് ചൂടാക്കിയെടുക്കാം. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറേശ്ശെ ഏലക്ക, ഗ്രാമ്പു, കറുവ, കുരുമുളക് ഇത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുമ്പോൾ 10 ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞതാണ്, അതിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴന്നു വരുമ്പോൾ 6.5 കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടിയും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. തിളച്ചു തുടങ്ങുമ്പോൾ ഒരു ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കഴുകി വാരി വെച്ചിരിക്കുന്ന 4 കപ്പ് ജീരകശാല അരിയാണ് എടുത്തേക്കുന്നത്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ അരി ഇട്ട് കൊടുത്ത് വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെയിറ്റ് ഇട്ട് ഒരു വിസിൽ വരുമ്പം സ്റ്റൗ അങ്ങ് ഓഫാക്കാം. ഇപ്പോൾ ഇവിടെ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു 10 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് വേണം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാനായിട്ട്. അപ്പോൾ ചിക്കനിൽ കൂടുതലുള്ള വെള്ളമെല്ലാം പറ്റി ഗ്രേവി ഒന്ന് കുറുകി നമുക്ക് കിട്ടും. 10 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പം ചിക്കൻ പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. ഇപ്പോൾ ഇവിടെ കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ചോറ് പാകത്തിന് വേവായി കിട്ടിയിട്ടുണ്ട്. കുക്കറിൽ തന്നെ ഇരുന്നാൽ ചോറ് കൂടുതലങ്ങ് വെന്ത് പോകും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇത് നമുക്ക് വേറൊരു വലിയ പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ചിക്കൻ മസാല നമ്മൾ ഒന്നും കൂടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോറിൽ നിന്നും പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മല്ലി പുതിന ഇലകളും മാറ്റി വെച്ചിരിക്കുന്ന ഗരം മസാലയിൽ നിന്നും കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം.
കുറച്ച് പാലിൽ മഞ്ഞപ്പൊടി കലക്കിയതാണ്, അത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും നട്ട്സും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയിരിക്കുന്ന ചോറ് നമുക്ക് നിരത്തി കൊടുക്കാം. അതിനുശേഷം നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ നമുക്കിതിൻ്റെ മുകളിലേക്ക് എല്ലാം ഇട്ട് കൊടുത്ത് റെഡിയാക്കിയെടുക്കാം. ഇനി ഇത് അടച്ച് ചൂടാക്കിയിട്ടിരിക്കുന്ന ദോശക്കല്ലിലേക്ക് വെച്ച് ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. സ്റ്റൗ നമുക്ക് ഓഫാക്കാം. ഇനി ഇത് ഇങ്ങനെ തന്നെ ഒരു 30 മിനിറ്റ് വെക്കണം. അതിനുശേഷം മാത്രമേ നമ്മളിത് സെർവ് ചെയ്യാനായിട്ട് എടുക്കാവുള്ളൂ. 30 മിനിറ്റ് ആയപ്പം നമ്മുടെ ബിരിയാണി സെർവ് ചെയ്യാൻ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.